നമസ്കാരം, ഞാൻ ജഗന്നാഥ്. നമ്മൾ തൊഴിലിടങ്ങളിലെ സുരക്ഷയെക്കുറിച്ചും സേഫ്റ്റിയെക്കുറിച്ചൊക്കെ ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്ന സമയത്തും ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. എനിക്കതിനകത്ത് വളരെ സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയതും പറയാനുള്ളതും തൊഴിലിടങ്ങളിലുള്ള വെൽഫെയർ ഫെസിലിറ്റീസിനെ കുറിച്ചാണ്. പലപ്പോഴും നമ്മുടെ തൊഴിലുടമകൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. അതായത് ബേസിക് വെൽഫെയർ ഫെസിലിറ്റീസ് കൊടുക്കുക തൊഴിൽ ചെയ്യുന്നവർക്ക്, ഈ സെയിൽസ് ഗേൾസിനും മറ്റും അല്ലെങ്കിൽ സെയിൽസ് ബോയ്സിനും, പ്രത്യേകിച്ച് തുണിക്കടകൾ മറ്റുപോലെ ഒരുപാട് നേരം നിൽക്കേണ്ടി വരുന്ന തൊഴിലിടങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇടയ്ക്കെങ്കിലും അവരുടെ മുമ്പിൽ ആൾക്കാരില്ലാത്ത സമയത്തൊന്ന് ഇരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. അതേപോലെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പ്രത്യേകമായിട്ട് ടോയ്ലറ്റ് ഫെസിലിറ്റീസ്, ഇത് വളരെ ക്ലീനായിട്ടുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റീസും നമ്മൾ കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമായൊരു കാര്യമാണ്. അത് ഏത് തൊഴിലിടങ്ങളിലായാലും, ഇപ്പോൾ നമ്മൾ സിനിമാ മേഖലയിലെ ചർച്ച നടക്കുന്നതുകൊണ്ട് സിനിമാ മേഖലയിൽ അവർക്കുള്ള ബേസിക് വെൽഫെയർ ഫെസിലിറ്റീസ് ചിലർക്ക് നീ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ അവർക്ക് വേണ്ട ആണുങ്ങൾക്കായാലും സ്ത്രീകൾക്കായാലും ടോയ്ലറ്റ് ഫെസിലിറ്റീസ് വേണം. കാരണം ഇന്നിപ്പം ഈ സിനിമാ ഷൂട്ടിംഗ് പോലത്തെ പലപ്പോഴും ഔട്ട്ഡോറിൽ പല സ്ഥലത്തൊക്കെ ആയിരിക്കും. പക്ഷേ ഇന്നിപ്പം നമുക്ക് ടെമ്പററി മൊബൈലായിട്ടുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. അതായത് നമുക്ക് വണ്ടിയിൽ കൊളുത്തിക്കൊണ്ട് വന്നിട്ട് ടെമ്പററി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടോയ്ലറ്റ് ഫെസിലിറ്റീസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത് വളരെ നിർബന്ധമായിട്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ടോയ്ലറ്റ് ഫെസിലിറ്റീസ് കൊടുക്കണം. അതേപോലെ ക്ലീൻ ഡ്രിങ്കിങ് വാട്ടർ, കുടിക്കാനുള്ള വെള്ളം, നല്ല വെള്ളം കുടിക്കാൻ കൊടുക്കുക എന്ന് പറയുന്നത് നമ്മൾ ചെയ്യേണ്ടതാണ്. അതേപോലെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യേണ്ട സ്ഥലങ്ങളിലാവുമ്പം ഡ്രസ്സ് ചേഞ്ചിങ് റൂംസും സെക്യൂറായിട്ടുള്ള, അത് ടെമ്പററി ആയിട്ടായാലും കൊള്ളാം, ഡ്രസ്സ് ചേഞ്ചിങ് റൂമുകളും നമ്മൾ ശരിയാക്കി കൊടുക്കുക. പെർമനൻറ്റ് ഫെസിലിറ്റീസ് ഉള്ള സ്ഥാപനങ്ങളിലാണെങ്കിൽ അവർക്ക് നല്ല പെർമനൻറ്റ് ടോയ്ലറ്റ്സും പെർമനൻറ്റ് ഡ്രസ് ചേഞ്ചിങ് റൂംസൊക്കെ കൊടുക്കാം. റെസ്റ്റ് ആൻഡ് ഈറ്റിംഗ് ഫെസിലിറ്റീസ്, ഇതൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് തൊഴിൽ ഉടമയോടുള്ള ആത്മാർത്ഥത കൂടുകയും അവർ അവരിൽ നിന്നുള്ള പ്രൊഡക്ടിവിറ്റി കൂടുകയും മാത്രമേ ചെയ്യത്തുള്ളൂ. അവർ കൂടുതൽ നന്നായിട്ട് ജോലി ചെയ്യത്തുള്ളൂ. അപ്പം നല്ല വെൽഫെയർ ഫെസിലിറ്റീസ് നോക്കുന്ന ഒരു സ്ഥാപനത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ തൊഴിലുടമയോടൊപ്പം ജോലി ചെയ്യാൻ അവർക്കും താല്പര്യമുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്തു കൊടുക്കുക എന്നുള്ളത് അത് ഏത് തൊഴിൽ മേഖലയിലായാലും നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ഉണ്ടാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Thank you.